കേന്ദ്ര സർക്കാരിന് അപ്രതീക്ഷിത സമ്മാനം നൽകി ഞെട്ടിച്ചിരിക്കുകയാണ് ആർബിഐ. റെക്കോർഡ് ലാഭവിഹിതമാണ് റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരിന് കൈമാറാനൊരുങ്ങുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ റെക്കോർഡ് ഡിവിഡൻഡ് കൈമാറാനുള്ള തീരുമാനത്തിന് അംഗീകാരം നൽകി. രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ട്രില്യൺ രൂപയാകും കേന്ദ്രത്തിന് ലാഭവിഹിതമായി ലഭിക്കുക. അതായത് ബജറ്റിൽ വകയിരുത്തിയതിന്റെ ഇരട്ടിയിലധികം തുക. ഇതോടെ കേന്ദ്ര സർക്കാർ തീർത്തും കോളടിച്ചിരിക്കുകയാണ്. ആർ ബി ഐയിൽ നിന്നും സംസ്ഥാന നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ നിന്നും ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് ട്രില്യൺ രൂപയുടെ ലാഭവിഹിതമായിരുന്നു സർക്കാർ ബജറ്റിൽ ലക്ഷ്യമിട്ടിരുന്നത്. നിക്ഷേപങ്ങളിൽ നിന്നും ഡോളർ ഹോൾഡിംഗിലെ മൂല്യനിർണ്ണയ മാറ്റങ്ങളിൽ നിന്നും മിച്ച വരുമാനത്തിൽ നിന്നും കറൻസി അച്ചടിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ഫീസിൽ നിന്നുമാണ് ആർബിഐ ഈ പേ ഔട്ട് കണ്ടെത്തിയത്. പക്ഷേ കണക്ക് കൂട്ടിയതിന്റെ ഇരട്ടിയാണ് ഇനി കിട്ടാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം എൺപത്തി ഏഴായിരത്തി നാനൂറ്റി പതിനാറ് കോടി രൂപയാണ് ആർബിഐ സർക്കാരിന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആർ ബി ഐയുടെ വരുമാനം ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ട്രില്യൺ മുതൽ നാല് ട്രില്യൺ വരെ രൂപയായിരിക്കുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ group chief economic adviser Soumya Kanti Ghosh അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇത് രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ട്രില്യൺ രൂപയായിരുന്നു. ബാലൻസ് ഷീറ്റിലെ മറ്റെല്ലാ കാര്യങ്ങളും ട്രെൻഡ് അനുസരിച്ച് സ്ഥിരമായോ വർദ്ധിക്കുകയോ ചെയ്തിട്ടുണ്ട്. വിദേശ നിക്ഷേപം കുത്തനെ വർദ്ധിച്ചതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനാൽ വരുമാനത്തിൽ ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം വരെ വാർഷിക വർധന പ്രതീക്ഷിക്കുന്നത് വിദേശ സെക്യൂരിറ്റികളിൽ നിന്നുള്ള പലിശ വരുമാനവും വിദേശ വിനിമയ ഇടപാടുകളിൽ നിന്നുള്ള വിനിമയ നേട്ടവുമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിമൽ ജലാന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയുടെ ശുപാർശകൾ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ആർബിഐ അംഗീകരിച്ച സാമ്പത്തിക മൂലധന ചട്ടക്കൂടിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള കൈമാറ്റം ചെയ്യാവുന്ന മിച്ചം വന്നതെന്ന് ആർബിഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ജലാൻ കമ്മിറ്റി ശുപാർശകൾക്ക് അനുസൃതമായി കണ്ടീജന്റ് റിസ്ക് ബഫറിന് കീഴിലുള്ള പ്രൊവിഷനുകൾ മുൻ സാമ്പത്തിക വർഷത്തിലെ ആറ് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമായി ആർബിഐ ബോർഡ് ഉയർത്തി. അപ്രതീക്ഷിതവും മുൻകൂട്ടി കാണാൻ കഴിയാത്തതുമായ സന്ദർഭങ്ങളിലാണ് സി ആർ ബി വ്യവസ്ഥകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള ഡിവിഡൻഡാകും ആർബിഐ ട്രാൻസ്ഫർ ചെയ്യുക. ഇത് സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ അക്കൗണ്ടിൽ പ്രതിഫലിക്കും. റിസർവ് ബാങ്കിൽ നിന്നുള്ള സർക്കാരിലേക്കുള്ള വൻ മിച്ച കൈമാറ്റം സാമ്പത്തിക സ്ഥിതിയെ സഹായിക്കും. കൂടാതെ ബാങ്കിംഗ് സിസ്റ്റം ലിക്വിഡിറ്റി അവസ്ഥയെ അർത്ഥവത്തായ രീതിയിൽ മാറ്റുമെന്നും വിദഗ്ധർ പറയുന്നു. മൂലധന ചെലവിലുള്ള ഫണ്ട് വർദ്ധിപ്പിക്കുന്നത് തീർച്ചയായും ധനക്കമ്മിയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുമെന്നും ഇവർ പറയുന്നു.